ആദ്യം ഇന്നത്തെ പ്രൈം സ്റ്റോറിയിലേക്ക്. ഇന്നലെ വരെ പാലക്കാട് സ്ഥാനാർത്ഥികളെ പ്രചാരണത്തിനായി കയ്യും മെയ്യും മറന്നിറങ്ങിയ Rahul Mamkootathil മുങ്ങി. എം എൽ എ ഓഫീസ് അടച്ചുപൂട്ടി. രാഹുൽ മാങ്കൂട്ടത്തിലിനെ ന്യായീകരിക്കുന്ന മനുഷ്യരോടാണ് എവിടെ പരാതി എവിടെ പരാതി എന്നല്ലേ നിങ്ങൾ ചോദിച്ചിരുന്നത്? പരാതിയുണ്ട് സാർ, ആ പെൺകുട്ടിക്ക് പരാതിയുണ്ട്. എനിക്ക് നമ്മുടെ കുഞ്ഞിനെ വേണമെന്ന് പറഞ്ഞ് ഒരു പാവം പെൺകുട്ടിയെ പറ്റിച്ച് ഒടുവിൽ അവൾ ഗർഭിണിയായപ്പോൾ ഡ്രാമ എന്ന് വിളിച്ചൊരുത്തനെ ഇനിയും നിങ്ങൾ ന്യായീകരിക്കുമോ? ഇന്നത്തെ പ്രൈം സ്റ്റോറി ഇതാണ്. ഇനി who cares അല്ല, വി കെയർ ആണ്. ഒന്നോ രണ്ടോ പരാതിയല്ല രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേരളം കേട്ടത്. എത്ര എത്ര ഓഡിയോ ക്ലിപ്പുകൾ, എത്ര എത്ര വാട്സപ്പ് ചാറ്റുകൾ. ആ ഓഡിയോ ക്ലിപ്പിൽ ഒന്നുപോലും ഈ നിമിഷം വരെ Rahul Mamkootathil നിഷേധിച്ചിട്ടില്ല, നിഷേധിക്കാൻ കഴിയില്ല. അത് തന്റെ സ്വന്തം ശബ്ദമാണെന്നും സ്വന്തം കുഞ്ഞിനെ വയറ്റിൽ പേർന്ന പെണ്ണിനെ ഇല്ലാതാക്കാൻ അഞ്ച് സെക്കൻഡ് വേണ്ട എന്ന് പറഞ്ഞതും താനാണെന്ന് രാഹുലിന് അറിയാമല്ലോ. എന്തായിരുന്നു ഇതുവരെ രാഹുലിനുള്ള കോൺഫിഡൻസ്? ആ പെൺകുട്ടി പരാതി കൊടുക്കില്ല എന്ന കോൺഫിഡൻസ് അത് ഇന്നത്തോടെ തീർന്നു. പെൺകുട്ടി നേരിട്ട് പോയി മുഖ്യമന്ത്രിയെ കണ്ടു, പരാതി കൊടുത്തു. ഇത്രയൊക്കെ ആയിട്ടും രാഹുലിന് who cares തന്നെയാണ് നിലപാട്. കുറ്റം ചെയ്തിട്ടില്ല എന്ന ബോധ്യമുണ്ടത്രേ, സത്യം ജയിക്കുമെന്ന് ഒന്നേ പറയാനുള്ളൂ. ഇനി പോലീസ് will take care. ഇത്രയും കാലം ആ പെൺകുട്ടിക്ക് നീതി കിട്ടാത്തതിന് കാരണം പരാതി ഇല്ലാത്തതായിരുന്നു. ഇനി ആ ഡയലോഗ് പറ്റില്ല, കഥ മാറി. പരാതിയുണ്ട്, പരാതിക്കാരിയുണ്ട്. ആർ അനന്തകൃഷ്ണൻ Thiruvananthapuram ത്ത് നമുക്കൊപ്പം ചേരുകയാണ്. അനന്തൻ, ഇതുവരെ രാഹുലിനെ ന്യായീകരിച്ചിരുന്നവർ പറഞ്ഞത് പരാതി എവിടെ, പരാതി എവിടെ, പരാതി കൊടുക്കൂ എന്നാണ്. പരാതിയുണ്ട്, പരാതിക്കാരിയുണ്ട്, പരാതി കൊടുത്തു കഴിഞ്ഞു. ഇനി എന്ത്?
ആര്യ, ഇന്ന് വൈകുന്നേരത്തോടെയാണ് ഇതുവരെ അശരീരിയായി നിന്ന ഒരു ആരോപണത്തിൽ വലിയ വഴിത്തിരിവ് ഉണ്ടായിരിക്കുന്നത്. നാല് മണിയോടെയാണ് യുവതി Thiruvananthapuram സെക്രട്ടേറിയറ്റിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അദ്ദേഹത്തെ കാണാൻ നേരിട്ടെത്തിയത്. നാല് പതിനഞ്ചോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഓഫീസിലേക്ക് എത്തുമ്പോൾ പെൺകുട്ടി നേരിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ പരാതിയായി മുഖ്യമന്ത്രിക്ക് മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു. വാക്കാലാണ് ആ പരാതികൾ പറഞ്ഞത്. അതിനുശേഷം മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടത് പ്രകാരം മുഖ്യമന്ത്രിയുടെ മുന്നിൽ ഇരുന്ന് തന്നെയാണ് മൂന്ന് പേജുള്ള പരാതി ഈ പെൺകുട്ടി എഴുതി മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചത്. അതിനുശേഷം മുഖ്യമന്ത്രി ക്രൈംബ്രാഞ്ച് മേധാവി എച്ച് വെങ്കടേഷിനെ ഓഫീസിലേക്ക് വിളിച്ചു വരുത്തി പരാതി കൈമാറി. തുടർന്ന് ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് ഉദ്യോഗസ്ഥരുടെ കൂടിയാലോചനകൾ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് ഈ പരാതിയിൽ അന്വേഷണം, നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അന്വേഷണം നടത്തുന്ന അതേ സംഘം തന്നെ നടത്തട്ടെ എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് എത്തിയത്. അതിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി ഉടൻ തന്നെ പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്താനാണ് തീരുമാനം. അത് ആ പെൺകുട്ടിയുടെ സൗകര്യം കൂടി പരിഗണിച്ചുകൊണ്ടാണ് ആ മൊഴി എടുപ്പ് നടത്തുക. ഇന്ന് രാത്രി തന്നെ തയ്യാറായാൽ ഇന്ന് രാത്രി തന്നെ മൊഴി രേഖപ്പെടുത്തും. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ കർശനമായ ആ പരാ മൊഴിയുടെ അടിസ്ഥാനത്തിലുള്ള വകുപ്പുകൾ ഉൾപ്പെടുത്തി കേസ് രജിസ്റ്റർ ചെയ്തുകൊണ്ട് അന്വേഷണത്തിലേക്ക് പോവുകയും ചെയ്യും. ആ ഘട്ടത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അറസ്റ്റ് അടക്കമുണ്ടാകും എന്നുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിന് മേലുള്ള കുരുക്ക് മുറുകുകയാണ്. ആദ്യഘട്ടത്തിൽ ശബ്ദരേഖ വന്നപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അതിനെ വളരെ ലാഘവത്തോടെയാണ് അതിനോട് പ്രതികരണം ഉന്നയിച്ചത്. പക്ഷേ നിയമ അദ്ദേഹത്തിനെതിരെ സംഘടനാപരമായ നടപടികളൊക്കെ ഉണ്ടായെങ്കിലും പിന്നീട് സജീവമായി സ്വന്തം മണ്ഡലത്തിലും നിയമസഭയിലും പൊതുരംഗത്തുമൊക്കെ സജീവമാകുന്ന കാഴ്ചയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായത്. പിന്നീട് ഏതെങ്കിലും തരത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നില്ല. കഴിഞ്ഞ ദിവസമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വീണ്ടും നേരത്തെ ഉണ്ടായ ശബ്ദരേഖയുടെ ഭാഗമായ മറ്റ് തെളിവുകൾ പുറത്തു വന്നത്. അതിൽ ശബ്ദരേഖയും ഡിജിറ്റൽ തെളിവുകളും, അതായത് വാട്സപ്പ് ചാറ്റുകൾ അടക്കമുണ്ടായിരുന്നു. അതിൽ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ചെയ്തികളുടെ ക്രൂരത കുറച്ചുകൂടി വ്യക്തമാക്കുന്നതായിരുന്നു.
തീർച്ചയായും ഞാൻ അനന്തനിലേക്ക് മടങ്ങി വരാം.
എത്രത്തോളം
ആ പെൺകുട്ടി പരാതി കൊടുക്കാത്തത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ച കുറെ മനുഷ്യർ നമുക്ക് ചുറ്റുമുണ്ടായിരുന്നു. അവരെ മനുഷ്യരെന്ന് വിളിക്കാമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും അവർക്കെല്ലാം സമാധാനമായെന്ന് കരുതുകയാണ്. ആ പെൺകുട്ടിയുടെ നേർത്ത ശബ്ദത്തിലുള്ള കരച്ചിൽ ഇന്നും നമ്മുടെ നെഞ്ചിലെ നീറ്റലാണ്.
ആ, അപ്പൊ നാളെ ഹോസ്പിറ്റലിൽ പോകണം.
ആ ഡോക്ടറെ അറിയാം, അമ്മയ്ക്കൊക്കെ അറിയുന്ന ഡോക്ടറാണ്. അപ്പം എനിക്കൊരു പേടിയുണ്ട് അവിടേക്ക് പോകാൻ വേണ്ടി.
എവിടാ പോകാൻ ഉദ്ദേശിക്കുന്നത്?
എനിക്കാകെ വയ്യാണ്ടിരിക്കുവാണ്. വയ്യാണ്ടിരിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വൊമിറ്റിംഗ് ഉണ്ട്, എനിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ട് അതിനകത്ത്.
എന്റെ പൊന്നു സുഹൃത്തെ, താൻ ആദ്യം ഒന്ന് റിയലിസ്റ്റിക് ആയിട്ട് സംസാരിക്കും. ഈ ഡ്രാമ കാണിക്കുന്നവരെനിക്ക്
എന്ത് ഡ്രാമ എന്നാണ് പറയുന്നത്? എനിക്ക് വയ്യാണ്ടിരിക്കുക. ഞാൻ എല്ലാവരും ശ്രദ്ധിക്കുന്നുണ്ട് ശ്രദ്ധിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ വീട്ടിൽ പോയിട്ട് എനിക്ക് അമ്മയെ കണ്ടിട്ട് കരച്ചിൽ സഹിക്കാൻ പറ്റുന്നില്ല.
നിന്റെ ഈ വർത്താനം ഒന്ന് ആദ്യം നിർത്ത്. ഞാൻ നിന്നോട് കഴിഞ്ഞ
എനിക്കിത് ചെയ്യാൻ വയ്യ,
ഇന്നുകൊണ്ട് ലോകം അവസാനിക്കാൻ പോവല്ലോ, എനിക്കൊരിത്തിരി സമയം എന്താ
കാല് പിടിക്കാം.
നീ വളരെ കൂളാണ്, നീ നിന്റെ കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നു. പിന്നെ ഞാൻ എന്തിനാ അതിനെപ്പറ്റി ബോധനാകുന്നത്? പിന്നെ ഇന്ന് ഞാൻ ചോദിച്ചപ്പോ മാത്രം
എനിക്ക് ഉറക്കെ വിളിക്കാൻ വയ്യാഞ്ഞിട്ടാണ് ഞാൻ പതുക്കെ സംസാരിക്കുന്നത്. എനിക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നം ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. എനിക്ക് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നില്ല മര്യാദയ്ക്ക്. എന്താ പറയുക, സ്മെല്ലൊന്നും എനിക്ക് അത്രയ്ക്ക് പിടിക്കുന്നില്ല. ഇങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. എനിക്കിത് ആരോടും പറയാനും പറ്റുന്നില്ല.
ഹോസ്പിറ്റലിൽ പോകാൻ പറഞ്ഞ ഈ ഡ്രാമ ഒന്ന് നിർത്ത്. ഈ ഒന്നാം മാസത്തിൽ എന്തൊക്കെ ഉണ്ടാകാൻ പറ്റുന്നതൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയുന്നതല്ലേ. ചുമ്മാ
നിങ്ങൾ കുറേ പേരെ കണ്ടിട്ടുണ്ടാവും. എനിക്ക് എൻ്റെ കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. ആദ്യത്തെ മാസം അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിച്ചു. നിങ്ങളെങ്ങനെ
പോകൂ, എന്നിട്ടല്ലേ ബാക്കി കാര്യങ്ങൾ.
എന്തിനാണ് ഇങ്ങനൊരു മാറ്റം വരുന്നത്? ഇതാരുടെ?
ശാരീരികമായും മാനസികമായും തളർന്നിരിക്കുന്ന സ്വന്തം കുഞ്ഞിനെ വയറ്റിൽ പേർന്ന പെൺകുട്ടിയോടാണ് ഡ്രാമയൊന്ന് നിർത്തു പൊന്നു സുഹൃത്തെ എന്ന് ആവർത്തിച്ചാവർത്തിച്ച് രാഹുൽ മാങ്കൂട്ടത്തിൽ, Congress ഇന്റെ പാലക്കാട്ട് നിന്നുള്ള എം എൽ എ, നിയമസഭാംഗം പറഞ്ഞത്. രാഹുലിന് ക്ലീൻ ചിറ്റ് കൊടുത്തൊരു നേതാവ് കേരളത്തിലുണ്ട്, കെ സുധാകരൻ. ഇനിയെങ്കിലും തിരുത്തുമോ പഴയ കെ പി സി സി അധ്യക്ഷൻ? സാധാരണ മാധ്യമങ്ങളോട് ഇഷ്ടം പോലെ മിണ്ടുന്ന പ്രതിപക്ഷ നേതാവിന് ഇന്നൊന്നും മിണ്ടാനില്ല. അല്ലെങ്കിലും ഒരാൾക്കെതിരെ രണ്ട് തവണ നടപടിയെടുക്കാൻ കഴിയുമോ സാർ?
മറ്റൊരു കാര്യം, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തിരിക്കുകയാണ് ഇപ്പൊ പെൺകുട്ടി.
നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ, പണ്ട് പണ്ട് Rahul Mamkootathil യൂത്ത് Congress ഇന്റെ അധ്യക്ഷനായിരുന്ന സമയത്ത് ഡിവൈഎഫ്ഐയുടെ പൊതിച്ചോറിനെ അപമാനിച്ചത്? പൊതിച്ചോറിന്റെ മറവിൽ അനാശാസ്യം നടക്കുന്നുണ്ടായിരുന്നു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അന്നത്തെ വാക്ക്.
ഡിവൈഎഫ്ഐയുടെ അടക്കമുള്ള പൊതിച്ചോറിനെ പറ്റിയൊക്കെ സംസാരിക്കാറുണ്ട്. കഴിഞ്ഞ ഏഴു വർഷക്കാലമായി ഡിവൈഎഫ്ഐ എന്ന് പറയുന്ന യുവജന സംഘടന ചെയ്തുകൊണ്ടിരിക്കുന്ന ഏക സംഘടനാ പ്രവർത്തനം അതാണ്. ആ സംരംഭത്തിന്റെ പിന്നിലൂടെ നടക്കുന്ന നിയമവിരുദ്ധമായിട്ടുള്ള പ്രവണതകൾ എത്രമാത്രം ഉണ്ട് എന്ന് ഈ വേദിയിൽ നിന്നുകൊണ്ട് പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. അത് ഡിവൈഎഫ്ഐക്കാർക്ക് ഇപ്പൊ ഞാനത് രാവിലെ ഒരു വേദിയിൽ പ്രസംഗിച്ചതിന് ശേഷം കുറെ ഡിവൈഎഫ്ഐയുടെ നേതാക്കന്മാർ പ്രതികരണമായിട്ട് വന്നിട്ടുണ്ട്.
കണക്ക് ചോദിക്കാതെ ഒരു കാലവും കടന്നു പോകില്ലല്ലോ. വി ശിവൻകുട്ടിയും വീണ ജോർജും പറഞ്ഞതേ എനിക്കും പറയാനുള്ളൂ. ഇനി who cares അല്ല, വി കെയർ. കേരളമുണ്ട് ആ പെൺകുട്ടിയുടെ കൂടെ. ഇത്രയൊക്കെ ആയിട്ടും നേരം വെളുക്കാത്തവരുണ്ട് നമ്മുടെ നാട്ടിൽ. അതിലൊരാളാണ് U D F convener Adoor Prakash.
തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയമാണ്. ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് ഇതുപോലെ പല ആളുകളുടെയും പേരിൽ കേസുകൾ അല്ല, കള്ളക്കേസാണോ എന്ന് ചോദിച്ചാൽ ആരുടെ പേരിലും കള്ളക്കേസ് കൊടുക്കാം.
രാഹുലിന്റെ ഹെഡ് മാഷിന് ഇപ്പോൾ പാർട്ടിയെ കുറിച്ച് ഓർമ്മ വന്നു. ഇതുവരെ Rahul Mamkootathil Congress എന്ന പാർട്ടിക്കുണ്ടാക്കിയ ഡാമേജ് ഷാഫിക്ക് അറിയില്ലായിരുന്നു.
ഞങ്ങൾ നിയമപരമായ ഒരു പ്രൊസീജിയറിനെ തടസ്സപ്പെടുത്താൻ പോകുന്നില്ല. നിയമപരമായി കാര്യങ്ങൾ നടക്കട്ടെ. സർക്കാർ പിന്നെ പരാതിക്കനുസരിച്ച് നിയമപരമായി പിന്നെ കാര്യങ്ങൾ നടക്കട്ടെ.
നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പാലക്കാട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വലിയ രീതിയിലുള്ള പ്രചരണത്തിലായിരുന്നു Rahul Mamkootathil M L A. എന്റെ തൊഴിലാണ്, എന്റെ ജനങ്ങളാണ്, എന്റെ പാർട്ടിയാണ്, എന്റെ പ്രവർത്തകരാണ്, അവരെ ജയിപ്പിക്കാൻ ഞാൻ മുന്നിലുണ്ടാകുമെന്നാണ് ആവർത്തിച്ച് ആവർത്തിച്ച് Rahul Mamkootathil പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ പെൺകുട്ടി പോയി മുഖ്യമന്ത്രിയെ കണ്ടു, പരാതി കൊടുത്തു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കാണാനില്ല, ഫോൺ സ്വിച്ച് ഓഫ് ആണ്, എം എൽ എ ഓഫീസ് അടച്ചുപൂട്ടി. രാഹുൽ ശരിക്കും പറഞ്ഞാൽ മുങ്ങി. ആർ അനന്തകൃഷ്ണൻ തുടരുന്നുണ്ട്. അനന്തൻ, ഇന്നലെ വരെ എവിടെ നോക്കിയാലും പാലക്കാട് നോക്കിയാൽ രാഹുലിന്റെ പരിപാടികൾ മാത്രമേ കാണാനും കേൾക്കാനും ഉണ്ടായിരുന്നുള്ളൂ. ഈ പരാതി കൊടുത്തു, പിന്നെ രാഹുൽ മുങ്ങി.
ആര്യ, ഇതിൽ ഇതിൽ ഇപ്പോൾ പ്രധാനമായും ഈ പരാതിയുടെ ഗൗരവമാണ്, അല്ലെങ്കിൽ പരാതിയുടെ കണ്ടന്റാണ് ഇപ്പോൾ അന്വേഷണ സംഘം പരിശോധിക്കുന്നത്. അതിൽ ഏതൊക്കെ വകുപ്പുകൾ ചുമത്താൻ കഴിയും എന്നുള്ളതാണ്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു എഫ് I R register ചെയ്തിരുന്നു. പക്ഷേ ആ എഫ് I ആറിൽ മൂന്നാം കക്ഷികളുടെ പരാതിയിലാണ് കേസെടുത്തത്. ആ അതിൽ ഈ പെൺകുട്ടി സ്ത്രീകളെ പിന്തുടർന്ന് ശല്യം ചെയ്യുന്നു എന്നുള്ള വകുപ്പടക്കമുള്ള ദുർബലമായ വകുപ്പുകൾ, അല്ലെങ്കിൽ അത്രത്തോളം ശിക്ഷാ നടപടികൾ കുറഞ്ഞ കുറ്റ ചാർജുകളാണ് ഉൾപ്പെടുത്തിയിരുന്നത്. പക്ഷേ ഈ ഈ പെൺകുട്ടിയുടെ ശബ്ദരേഖ അടക്കം പരിശോധിച്ചുകൊണ്ട് ആ പെൺകുട്ടി അടക്കം നേരിട്ട് കണ്ട് പോലീസ് വിവരങ്ങൾ ശേഖരിച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ പരാതിപ്പെട്ടിരിക്കുന്ന യുവതിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംബന്ധിച്ചുള്ള പ്രാഥമികമായ എല്ലാ വിവരശേഖരണവും ക്രൈംബ്രാഞ്ച് പൂർത്തിയാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ ഈ മൊഴി നൽകാൻ ആ പെൺകുട്ടി തയ്യാറാകാഞ്ഞതുകൊണ്ടാണ് അതിൻ്റെ നടപടികൾ വൈകിയത്. പക്ഷേ ഇപ്പോൾ ഇതാ പെൺകുട്ടി പരാതി നൽകിയിരിക്കുന്നു. മുഖ്യമന്ത്രിക്ക് തന്നെയാണ് പരാതി നൽകിയിരിക്കുന്നത്. മുഖ്യമന്ത്രി കൂടി ഈ ഒരു സംഭവത്തിന്റെ കക്ഷിയായിരിക്കുന്നു. അപ്പോൾ അത്രത്തോളം ഗൗരവത്തോടെയുള്ള നിയമ നടപടികളിലേക്ക് അന്വേഷണ സംഘത്തിന് കടക്കേണ്ടതുണ്ട്. പെൺകുട്ടിയുടെ മൊഴി രേഖപ്പെടുത്തുകയാണ് ആദ്യ നടപടി. അത് ഉടൻ തന്നെ ഉണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിന്റെയും രാഹുൽ മാങ്കൂട്ടത്തിനെ പിന്തുണയ്ക്കുന്നവരുടെയും ഇപ്പോഴുള്ള പ്രതിരോധവും ദുർബലമായ പ്രതിരോധമാണ്. അത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള ഒരു നീക്കം, എതിർ അല്ലെങ്കിൽ ഭരണപക്ഷത്തിന്റെ നീക്കം എന്ന നിലയ്ക്കാണ് അതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ ഈ പെൺകുട്ടിയുടെ ശബ്ദരേഖയുമൊക്കെ നേരത്തെ തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ വന്നതാണ്. അപ്പോഴൊക്കെ അവർ അനുഭവിക്കുന്ന സമ്മർദ്ദം മാത്രമല്ല, ഈ പെൺകുട്ടിയെ ചില മാധ്യമപ്രവർത്തകരടക്കം നേരിട്ട് കണ്ട് അവർ അതിൻ്റെ അനുഭവം ഫേസ്ബുക്കിലൂടെയൊക്കെ വിളിച്ചു പറഞ്ഞതാണ്. അപ്പോൾ ആ പെൺകുട്ടി ആ സമയത്ത് അവരുടെ മുന്നിൽ അനു വിശദീകരിച്ച അനുഭവങ്ങൾ, അവരുടെ അനുഭവത്തിൻ്റെ തീക്ഷ്ണത, അവർ അനുഭവിക്കുന്ന മാനസികമായ ശാരീരികമായ സമ്മർദ്ദങ്ങളൊക്കെ വെളിപ്പെട്ടിട്ടുള്ളതാണ്. പക്ഷേ എന്തുകൊണ്ടോ ആ പരാതി നൽകാൻ വൈകി. ആ പരാതി നൽകാൻ വൈകിയതിന് പിന്നിൽ
അല്ല അനന്തൻ, ഇപ്പം ഒരു പെൺകുട്ടി മാത്രമാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. മുഖ്യമന്ത്രിയെ കണ്ടത് ഒരു പെൺകുട്ടി മാത്രമാണ്. രാഹുലിനെതിരെ ഒരു പരാതി മാത്രമല്ല, ഒരു ശബ്ദ സന്ദേശം, ഒരു ഓഡിയോ ക്ലിപ്പ് മാത്രമല്ല നമ്മൾ കേട്ടത്. നിരവധി പെൺകുട്ടികളുണ്ട്. നിരവധി പെൺകുട്ടികളിൽ നിന്ന് പെൺകുട്ടികൾ രാഹുലിൽ നിന്ന് ദുരനുഭവം നേരിട്ടവരുണ്ട്. അപ്പോൾ ഇത് ആദ്യത്തെ കേസാണ്, ഫസ്റ്റ് പേഴ്സൺ, അതായത് ഒരു പരാതിക്കാരി സ്വയം പോയി, മറ്റേതൊക്കെ തേർഡ് പാർട്ടി കൊടുത്ത പരാതിയായിരുന്നു. ഇത് ആദ്യത്തെ പെൺകുട്ടിയാണ്. ഇനിയും ഇതിൽ നിന്ന് ധൈര്യം ഉൾക്കൊണ്ടുകൊണ്ട് കൂടുതൽ പെൺകുട്ടികൾ മുന്നോട്ട് വരാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാൻ കഴിയില്ല.
ആര്യ, ഇതിൽ ഒരു പ്രശ്നം അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അനുകൂലിക്കുന്നവരുടെ ഒരു വാദം ഇതൊരു പ്രണയബന്ധം തകർന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എന്നൊക്കെയുള്ള രീതിയിൽ വ്യാഖ്യാനിക്കുന്നുണ്ട്. അതൊരു ഉഭയകക്ഷി സമ്മതമുള്ള ബന്ധം തകർന്നപ്പോൾ എന്നൊക്കെയുള്ള വ്യാഖ്യാനങ്ങളുണ്ട്. പക്ഷേ അതൊന്നും ഒരു തരി പോലും നിലനിൽക്കാത്തതിൻ്റെ പ്രധാനപ്പെട്ട കാരണം രാഹുലിനെതിരെ ആരോപണങ്ങൾ ഒരാ ഒരു ഒരു കണ്ഠത്തിൽ നിന്നല്ല, ഒരു പരാതി ഒരു കണ്ഠത്തിൽ നിന്നല്ല ഉയർന്നിരിക്കുന്നത് എന്നത് തന്നെയാണ്. കാരണം നേരത്തെ തന്നെ നമുക്കറിയാം, ഈ ശബ്ദരേഖയുടെ ആദ്യഘട്ട ഈ ശബ്ദ ഗർഭഛിദ്രവുമായി ബന്ധപ്പെട്ട വിവാദം ഉയരുന്ന ഘട്ടത്തിൽ, ആ പരാതിയുമായി പരാതി ഉയരുന്ന ഘട്ടത്തിൽ മോശം പെരുമാറ്റം നേരി രാഹുലിൽ നിന്ന് നേരിടേണ്ടി വന്ന മുഖമുള്ള വ്യക്തികൾ പുറത്തു വന്നിരുന്നു. അവർ അത് ഉറക്കെ പറയുകയും ചെയ്തിരുന്നു. അതുകൂടാതെ സമാനമായ ഇപ്പോൾ ഈ പെൺകുട്ടി ഉന്നയിക്കുന്ന സമാനമായ പരാതി മറ്റൊരു പരാതി കൂടി ഉണ്ട് എന്നുള്ള ചില വാർത്തകൾ പുറത്തു വന്നിരുന്നു. പക്ഷേ അതൊന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ ഇതുവരെ നിഷേധിച്ചിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. അതിനൊക്കെ ഒരു പുച്ഛം കലർന്ന പരിഹാസ ചിരിയോടെ നേരത്തെ നമ്മൾ പറയുന്ന ഈ who cares എന്നുള്ള ഒരു വാചകത്തിന്റെ അകമ്പടിയോടുകൂടിയുള്ള പ്രതിരോധമാണ് തീർത്തത്. എന്തും വന്നാൽ തനിക്കൊരു കുഴപ്പവുമില്ല എന്ന മട്ടിലാണ്. മാത്രമല്ല, മണ്ഡലത്തിൽ
അല്ല, ആദ്യം അനന്തൻ ആദ്യം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടു, സത്യം ജയിക്കും, കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യം തനിക്കുണ്ടെന്ന്. അത് കഴിഞ്ഞ് ഒരു അരമണിക്കൂർ കഴിഞ്ഞ് ഇൻസ്റ്റഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടു, സത്യമേവ ജയത എന്ന് പറഞ്ഞു. ഇനി കുറ്റം ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യം, താൻ ചെയ്തത് എത്രത്തോളം വലിയൊരു ക്രൂരതയാണെന്നതാ ഈ നിമിഷവും സിട്രസിനൊക്കെ കഴിച്ചുറങ്ങിയ രാഹുലിന് മനസ്സിലാകാഞ്ഞിട്ടാണോ?
തീർച്ചയായിട്ടും, കാരണം Rahul Mamkootathil നിയമ നടപടി ഭയക്കുന്നുണ്ട്. ഒരു പക്ഷേ നമുക്ക് ഈ പെൺകുട്ടി പരാതി നൽകും എന്നുള്ള ഒരു പ്രതീക്ഷ അയാൾക്ക് ഇന്ന് ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം വ്യക്തമല്ല. പക്ഷേ ഈ പരാതി നൽകി എന്നുള്ള വാർത്ത പുറത്തു വന്നപ്പോഴാണ് ഫേസ്ബുക്കിലൂടെയും മറ്റും സോഷ്യൽ മീഡിയയിലൂടെ ഒരു പ്രതികരണം, നാലുവരി പ്രതികരണവും ഇട്ട ശേഷം ഫോൺ സ്വിച്ച് ഓഫ് ആക്കി. ഇപ്പോൾ യാതൊരു തരത്തിലും എം എൽ എയെ ബന്ധപ്പെടാൻ, അദ്ദേഹം ഒരു എം എൽ എ ആണ്, പാലക്കാട് ഞാൻ എന്ത് ആരോപണങ്ങളുണ്ടെങ്കിലും ജനപ്രതിനിധികളുടെ ജന നിങ്ങളുടെ പ്രതിനിധിയായി ഉണ്ട് എന്ന് വരുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരുന്ന വ്യക്തിയാണ്. പെട്ടെന്നൊരു പരാതി പ്രത്യക്ഷപ്പെട്ടപ്പോൾ ഈ ആരോപണ വിധേയൻ അപ്രത്യക്ഷനാവുന്ന അനുഭവമാണിപ്പോൾ കേരളം കാണുന്നത്. അപ്പോൾ ഒളിവിൽ പോയി Rahul Mamkootathil എന്ന് വരെ ആരോപിക്കാവുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോഴുള്ളത്. കാരണം Rahul Mamkootathil എവിടെ എന്നുള്ളത് ആർക്കും അറിയില്ല നിലവിൽ. ഏതായാലും മൊഴി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ അറസ്റ്റ് അടക്കമുള്ള നടപടികൾ ഉണ്ടാകും എന്നുള്ള കാര്യം ഉറപ്പാണ്.
അല്ല, ജനപ്രതിനിധിയാണല്ലോ അനന്തൻ, ജനപ്രതിനിധിയാണ്.
സാധാരണ
ഇതൊരു കോഗ്നിസബിൾ ഒഫൻസ് ആണ്. ഗർഭചിത്രത്തിന് നിർബന്ധിക്കുക, പ്രേരിപ്പിക്കുക, അതോടൊപ്പം തന്നെ വേണമെങ്കിൽ നിന്നെ തീർക്കാൻ എത്ര സമയം വേണമെന്നാണ് കരുതുന്നതെന്ന് പറഞ്ഞ ഒരു വഷളൻ ചിരി, അതൊക്കെ വലിയ രീതിയിലുള്ള കുറ്റകൃത്യങ്ങളാണ്. അതിന്റെ ഗ്രാവിറ്റി വളരെ വലുതാണ്. പക്ഷേ ജനപ്രതിനിധിയാണ്, അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ കൂടി സ്വീകരിക്കേണ്ടി വരില്ലേ അന്വേഷണ സംഘത്തിന്?
തീർച്ചയായിട്ടും സത്യമേവ ജയതേ എന്ന് സധൈര്യം പറയുന്ന ഒരു വ്യക്തിയാണ് ഇപ്പോൾ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് ഒളിവിൽ പോയിരിക്കുന്നത്. ഒരു പക്ഷേ അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ സധൈര്യം ഈ നടപടികളെ നേരിടാനുള്ള ഒരു കാരണം, ഏതാണ്ട് മണിക്കൂറുകൾക്ക് മുൻപ് വരെ ജനങ്ങൾക്കൊപ്പം ഉണ്ട് എന്ന് വരുത്താൻ വേണ്ടി പൊതുസമൂഹത്തിൽ പ്രത്യക്ഷനായി തന്നെ നിന്ന വ്യക്തിയാണ് ഇപ്പോൾ അപ്രത്യക്ഷനായിരിക്കുന്നത്. മാത്രമല്ല, സാധാരണഗതിയിൽ ഇത്തരം ക്രിമിനൽ കുറ്റങ്ങളിൽ പെടുന്നവർ ചെയ്യുന്നത് പോലെ ഒരു നടപടിയാണോ Rahul Mamkootathil ചെയ്യാൻ പോകുന്നത് എന്നുള്ള കാര്യമാണ് സംശയം. കാരണം തൽക്കാലം മാറി നിൽക്കുക, സാധാരണ കുറ്റവാളികളൊക്കെ ചെയ്യുന്ന ഒരു കാര്യമുണ്ട്, തൽക്കാലം ഒന്ന് മാറി നിൽക്കുക, നിയമ നടപടികളുമായി മുന്നോട്ട് പോവുക, മുൻകൂർ ജാമ്യമൊക്കെ ശ്രമിക്കുക, അത് കിട്ടുകയാണെങ്കിൽ ഉടനെ പ്രത്യക്ഷപ്പെടുക എന്നുള്ള രീതി. അപ്പോൾ പോലീസിന്റെ അറസ്റ്റ് ഭയക്കുന്നു എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ഒരു അറസ്റ്റ് ഉണ്ടാകാം. അങ്ങനെയാണോ ഈ ഇത്രയും തെറ്റ് ചെയ്തിട്ടില്ല എന്ന് ഉറപ്പുള്ളൊരു വ്യക്തി ചെയ്യേണ്ടത് എന്നുള്ള കാര്യമാണ്. ഏതായാലും നടപടികൾ പോലീസ് ആസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്, ക്രൈംബ്രാഞ്ചിന്റെ ആസ്ഥാനത്ത് ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ ഉദ്യോഗസ്ഥർ ഈ അന്വേഷണ സംഘത്തിലേക്ക് വരികയും ചെയ്യും. നിലവിൽ അന്വേഷണം നടത്തുന്ന സംഘം തന്നെയാണ് ഈ കേസും അന്വേഷിക്കുക എന്നുള്ള കാര്യത്തിൽ ഏതാണ്ട് വ്യക്തതയായിട്ടുണ്ട്. രണ്ട് എഫ് I R വേണോ ഒരു എഫ് I R വേണോ എന്നുള്ള കാര്യത്തിൽ അല്പസമയത്തിനകം തന്നെ തീരുമാനമുണ്ടാകും. ആര്യ.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിയത് Thiruvananthapuram ത്ത് നിന്ന്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും, Rahul മാങ്കൂട്ടത്തിന് വേണ്ടി കളത്തിലിറങ്ങിയ കുറച്ചു പേരുണ്ടായിരുന്നു.
സൈബർ അണികൾക്ക് പുറമെ സീമ ജി നായർ, അനുശ്രീ, തൻവി. സിനിമ ഇല്ലാത്തപ്പോൾ ലൈം ലൈറ്റിൽ നിൽക്കാനുള്ള സെറ്റപ്പായി മാത്രം അതിനെ കാണരുത്. പണം കൊടുത്താൽ എന്ത് പെയ്ഡ് പി ആറും ചെയ്യും ചിലർ. എന്തായാലും അവരെയും നമുക്ക് നന്ദിയോടെ വേണം സ്മരിക്കാൻ. രാഹുലിന് പുറത്തിറങ്ങാനുള്ള ശ്രമത്തിന്റെ ഭാഗമായിരുന്നു ആ പി ആർ ഒക്കെ. എന്തായാലും എല്ലാവരും കൂടി ആ പെൺകുട്ടിയെ പുറത്തിറങ്ങാൻ സഹായിച്ചു. ഒരു പെൺകുട്ടിയല്ല രാഹുലിൽ നിന്ന് ദുരനുഭവം നേരിട്ടത്. ഗൂഗിൾ പേയിൽ വരെ പെൺകുട്ടികളോട് ജാടയാണോ മോളൂസെ എന്ന് രാഹുൽ ചോദിച്ചിട്ടുണ്ട്. ഇതൊരു തുടക്കമാകട്ടെ. അവരൊക്കെ പുറത്തു വന്നാൽ കേരള പോലീസിന് പിടിപ്പത് പണിയാണ് വരാൻ പോകുന്നത്.